തുടർച്ചയായി തന്നെ നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾ നാം നോക്കുകയാണെങ്കിൽ ബംഗാളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പരാമർശമെങ്കിലും നടത്തും ഇന്നലെയും നടത്തി വന്ദേ മാതൃവുമായി ബന്ധപ്പെട്ട് നടത്തി മുൻപ് ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തും ഈ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ് ഈ ബംഗാൾ ബി ജെ പിടിക്കുമോ ഭാരതം വന്ദേമാതൻ വന്ദേ മതത്തിൻ്റെ ഗുണമെന്ന് വച്ചാൽ വന്ദേമാതരം ബേസിക്കലി ബെങ്കിൻ ചന്ദ്ര ചതൃ അദ്ദേഹത്തിൻ്റെ നോവലുണ്ട് സന്യാസി റബല്യനു ഏറ്റവും കണ്ടിട്ടുണ്ട് അതിൻ്റെ പേര് മൗമി ആ നോവലാണ് ആദ്യമായിട്ട് വന്ദേമാതനും സന്യാസികൾ ആലപിക്കുന്നതായിട്ട് ഇടുന്നത് സന്യാസി റബല്യം എന്ന് വെച്ചാൽ ബംഗാളിലെ ക്രിസ്ത്യൻ ഹിന്ദു മുസ്ലിം ഫക്കീർമാൻ സന്യാ ഫക്കീർമാൽ എന്നെ വിളിക്കും സന്യാസികൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയിട്ടൊരു മൂവ്മെൻ്റാണ് ചന്ദ്ര ചാറ്റർജി നോവൽ എഴുതിയ സമയത്ത് അത് ഹിന്ദുക്കൾ ആർക്കെതിരെ നടത്തിയിട്ടുള്ള സന്യാസിമാർ മുഗൾസിനെതിരെ അടുത്തുള്ള പോരാട്ടമായിട്ട് ചിത്രീകരിച്ചത് അതിന് കാരണം എന്താ ബങ്കിൻ ചന്ത ചേട്ടൻ ഈ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു അപ്പോൾ അങ്ങനെ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തെ മഹത്ത്വൽക്കരിക്കാൻ പറ്റും അപ്പോൾ ഞാൻ പറഞ്ഞതല്ല ഈ സുമിസക്കാർ ഇതിനെപ്പറ്റി പഠനം നടത്തിയിട്ടുണ്ട് ഇന്ത്യയിലൊന്നും മരിച്ചു ഇല്ല എന്നും ജീവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഇഷ്ടോവേനാണ് അപ്പം ഭാര്യ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് തനിക സർക്കാർ അപ്പം അദ്ദേഹം അതാണ് ഇത് പറഞ്ഞത് എന്തുകൊണ്ട് അദ്ദേഹം മുസ്ലിംസിനെ വില്ലനാക്കിയെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരെ അദ്ദേഹത്തിന് വില്ലനാക്കാൻ പറ്റില്ല അദ്ദേഹം ബ്രിട്ടീഷ് എംപ്ലോയി ആയിരുന്നു അപ്പോൾ അതിലാണ് ഈ സാധനം വരുന്നത് ഈ വന്ദേ ബാധനം ഗുണവെച്ചാൽ നമ്മളത് കേൾക്കാൻ നമുക്കിങ്ങനെ അതെ അത് കണ്ടെന്ന് കണ്ണീര് ഒരു ഇമേജ് ഒരു എന്താണ് പറയുക ഇമോഷണൽ അപ്പീലുള്ളൊരു വിവാദങ്ങളിൽ ഇടം പിടിച്ചതാണ് ഇമോഷണൽ അപ്പീലുള്ളൊരു സാധനമാണ് അപ്പം ഒരു എന്താണ് ഒരു ഗാനമാണ് വന്ദേമാതവം പക്ഷേ ഈ ഇന്ത്യയുടെ ദേശീയ ഗാനമാകേണ്ടിയിരുന്നത് വന്ദേ മാതമാണ് പക്ഷെ അതിൻ്റെ ഇങ്ങനെ ആ ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ടും ചരിത്രത്തെ ഒളച്ചൊടിച്ചതുകൊണ്ടും പിന്നെ മുസ്ലിംസിന് അല്ലാ അല്ലാ അല്ലാതെ വേറെ ആരെയും വന്ദിക്കാൻ പറ്റില്ല എന്നുള്ള പ്രശ്നം ഉള്ളതുകൊണ്ടും കോൺഗ്രസ് അത് ആ രീതിയിൽ പരിഗണിക്കാതിരിക്കുകയും പിന്നെ അത് നമ്മുടെ ജനഗണമനനെ വന്ദേ പിന്നെ വന്ദേ മതത്തിൻ്റെ സ്ഥാനത്ത് ദേശീയ ഗാനമായി അംഗീകരിക്കുകയും ചെയ്തതാണ് ദേശീയ ജനഗണ വനയ്ക്ക് ഈ സത്യത്തിൽ വന്ദേ മതത്തിന്റെ അത്ര ഒരു ഇമോഷണൽ അപ്പീലില്ല അത് കുറച്ചുകൂടി ഫ്ലാറ്റ് ആയി പോകുന്നു കുറച്ചു ഷാർപ്പായിട്ടുള്ളൊരു സോങ് ആണ് അപ്പം എന്തുകൊണ്ട് കോൺഗ്രസ് വന്ദേ മതായിട്ടുള്ള പ്രശ്നം കോൺഗ്രസിന്റെ ആദ്യകാലത്തെ നേതാക്കളെല്ലാം ഒരു ഹിന്ദു സ്വഭാവമുള്ള ആളുകൾ തന്നെയാണ് എല്ലാവരും ഗാന്ധിയാണെങ്കിൽ എല്ലാ ഹിന്ദുക്കളാണ് ഹിന്ദുത്വവാദികളല്ലാതാണല്ലോ ഹിന്ദുക്കളാണ് ഹിന്ദുത്വവാദികളും ഇപ്പം ഹെഡ്ഗവേ തന്നെ കോൺഗ്രസിൻ്റെയും അതുപോലെ ഹിന്ദു മഹാസഭയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ് മദൻ മദൻമോഹൻ മാളവ്യ ലജു അങ്ങനെ അവരൊക്കെ ഓ വലർ ഷോകല്ലേ ഇവരൊക്കെ അങ്ങനെ അവർക്കൊരു ഹിന്ദുത്വത്തിൻ്റെ ടിഞ്ച് ഉണ്ടായിരുന്നു ഹിന്ദുത്വവാദികളായിരുന്നില്ല അർത്ഥത്തിൽ ഹിന്ദുത്വവാദി എന്നുള്ളൊരു പേര് ആദ്യമായിട്ട് കേൾക്കുന്നില്ല അതിൻ്റെ ടൈറ്റിൽ ആദ്യത്തെ ഹിന്ദുത്വ സവാക്കഥാണ് പിന്നെ നമുക്ക് ഒരുപാട് ആളുകളുണ്ട് ഗോൾവൽക്കഥ ഉണ്ട് ഗുരുജിയുണ്ട് ഇവരൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ട് അപ്പം കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനമായ പൈസക്കാരും മുസ്ലിം പൈസക്കാലും വിദ്യാഭ്യാസ സമ്മേളനമായ മുസ്ലിംസും ഹിന്ദുക്കളും ആയിരുന്നു കോൺഗ്രസിൻ്റെ ആദ്യ ആദ്യകാലത്തെ നേതാക്കന്മാർ മുസ്ലിം ഫുഹർഷ മേഹത്ത അദ്ദേഹം പാർസിയായിരുന്നു ഗോപാലകൃഷ്ണ ഗോഖലെ എസ് എൻ ബാനോർജി ബദറുദ്ദീൻ തിയാബ്ജി അദ്ദേഹം മുസ്ലിമായിരുന്നു ആൻഡ് ഡബ്ല്യു സി ബാനോർജി ഇവരൊക്കെ ആയിരുന്നു ആദ്യകാലത്ത് കോൺഗ്രസ് നേതാക്കന്മാർ തുടങ്ങിയ സമയത്ത് അപ്പോൾ ഇവർ ഈ വന്ദേ മാതത്തിനോട് ഈ പറഞ്ഞ ഹിന്ദു പാർസി നേതാക്കന്മാർക്കൊക്കെ വലിയ താല്പര്യമാണ് പക്ഷെ പോബ്ളം എന്താ കിടക്കുന്നത് പോബ്ളം കിടക്കുന്നത് മുസ്ലിംസിന് ഈ കവാട്ട് കേൾക്ക് മണി ചിക്കാൻ പറ്റില്ല അവർക്ക് ചൊല്ലാൻ പറ്റില്ല കാരണം അല്ല അല്ലാതെ ഒന്നിനെ ബന്ധിക്കാൻ പാടില്ല എന്നുണ്ട് അപ്പൊ ബദുദ്ദീൻ ദിബാജിയ് ജിയെ പോലുള്ള ആളുകൾ അത് ഉയർത്തി കാണിക്കുകയും അതോടുകൂടി വന്ദേമാതര ആലപിക്കുന്നവരോടെ അവർ നിർത്തി വെക്കുകയും ചെയ്തു പിന്നെ ആ രീതിയിൽ തന്നെ അത് കണ്ടിന്യൂ ചെയ്യപ്പെട്ടു മഹാത്മാഗാന്ധി വന്നപ്പോൾ മുസ്ലിം ഫീലിങ്സിനെ ഹർട്ട് ചെയ്യേണ്ടെന്നായിരുന്നു മഹാത്മാഗാന്ധിയുടെ തീരുമാനം അന്നത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ മുസ്ലിംസ് അന്ന് ഇന്നത്തെ പോലെ അല്ലാത്തത് ഈ പീഡിപ്പിക്കപ്പെടുന്ന ജനവിഭാഗമല്ല ആ സമയത്തൊക്കെ തന്നെ ലോകത്തെ വലിയൊരു തുർക്കി സാമ്പ്രാജ്യം മുസ്ലിംസിൻ്റെ ഉണ്ടല്ലോ ലോകത്തിൻ്റെ ഏതാണ് പകുതി വലിച്ചിരുന്നത് സൂര്യ അശ്രമിക്കാത്ത സാമ്പ്രാജ്യ മുസ്ലിങ്ങൾക്ക് ഉണ്ടായിരുന്ന അതിൻ്റെ തൊട്ടുമ്പോൾ കാലഘട്ടം വരെ ഉണ്ടായിരുന്നതാണ് ഇന്ത്യയിലാണ് ബ്രിട്ടീഷുകാർ വരുന്നവരെ വലിച്ചിടുന്നത് ആരാണ് മുസ്ലിങ്ങളാണ് ഇപ്പോൾ പല ദേശീയവാദികളായ ഹിന്ദുക്കളുടെയും ഹിന്ദുക്കളുടെയും നേതാ പിന്നെ അച്ഛന്മാരൊക്കെ തന്നെ മുസ്ലിം സർവീസിൽ ഉണ്ടായിരുന്ന ആളുകളാണ് ഇവർക്കൊക്കെ ഒരു ഇസ്ലാമിക ഒരു ബഹുമാനം ഒക്കെ ഉണ്ടായിരുന്നു ഒരു അഹങ്കാരം കുറച്ചുണ്ടായിരുന്നു ഈ രണ്ടാം ലോക മഹായുധം വിഭജനത്തോടൊക്കെ കൂടിയിട്ടാണ് ഈ അഹങ്കാരം മാറുന്നത് മനസ്സിലായി അപ്പോൾ അതുകൊണ്ട് ആ ഒരു സെൻസിവിലിറ്റിയെ തൊടണ്ട അത് തൊട്ട് കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങളുടെ ദേശീയ മുഖ്യധാരയുടെ ഭാഗമാകാൻ പറ്റില്ല എന്ന് തോന്നിയുകൊണ്ട് ഗാന്ധിജി അത് തൊട്ടിട്ടില്ല നെഹ്റുവിനെപ്പറ്റി ഈ പറയുന്നത് സത്യത്തിൽ തെറ്റാണ് നെഹ്റു മുസ്ലിം ലീഗിൻ്റെ വലിയ ശത്രു ആയിരുന്നു പിന്നെ മുസ്ലിം ലീഗായിട്ട് കുറച്ച് ഫല്ലി ആയിരുന്നത് ഗാന്ധിയാണ് ജിന്നയെ ജിന്നയുടെ ഏറ്റവും വലിയ ശത്രു ആരായിരുന്നു അവർ ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഇപ്പോൾ ജവഹർലാൽ നെഹ്റുവിനും മുസ്ലീങ്ങളും സ്നേഹമുണ്ട് അദ്ദേഹം ഒരു ലിബറൽ യൂറോപ്യൻ ലിബറൽ ഡെമോക്രാറ്റായിരുന്നു മുസ്ലിങ്ങളോട് സ്നേഹമൊക്കെ അദ്ദേഹം സ്നേഹം ഉണ്ടായിരുന്നു ഹിന്ദുത്വവാദികളോട് അദ്ദേഹത്തിന് ശക്തമായത് ഉപ്പുണ്ടായിരുന്നു അതൊക്കെ ശരിയാണ് ഒരു കോൺഗ്രസ് ഒരുപക്ഷെ ഹിന്ദുത്വവാദികളായ ഒരു ലീനിയേജ് ഫോളോ ചെയ്തിരുന്നത് നമ്മൾ അദ്ദേഹമാണ് ആര് സദാ വല്ലഭായ് പട്ടേലാണ് പക്ഷേ ഇതിൻ്റെ ഒരു പാപഭാഗം നെഹ്റുവിൻ്റെ തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല ഗാന്ധി പോലും അത് തൊട്ടിട്ടില്ല ഗോപാലകൃഷ്ണ ഗോഖലാൽ ഇവരാരും അത് തൊട്ടിട്ടില്ല ഇതാണ് ഏഴ് ഈ പ്രശ്നം മുസ്ലിംസ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇന്നിപ്പം ഇന്നും വന്നേ മാത്രം ആ രീതി കൊണ്ടാ മുസ്ലിംസ് അങ്ങനെ ഒരു പ്രശ്നം ഉന്നയിക്കും പക്ഷെ പ്രശ്നം ഉന്നയിച്ചാൽ അത് സ്റ്റാൻഡ് ചെയ്യില്ല തന്നെ മുസ്ലിംസിനുള്ള ഭാവശ്യണ്ട് നമ്മൾ വന്ദിക്കാതിരുന്നാൽ പോരെ നമ്മളത് എന്ന രീതിയിൽ എടുത്താൽ പോരെന്ന് ചോദിക്കാൻ എന്നെ പോലുള്ള ആളുകളുണ്ട് അന്ന് അങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല അപ്പം എന്നെ പോലുള്ള ആള് ഞാൻ പറയുമ്പോൾ പല ആളുകളും ചോദിക്കും കാരണം ലോജിക്കലല്ലോ അവർ വന്ദിച്ചോട്ടെ നമ്മൾ വന്ദിക്കണ്ട നമ്മളത് ആദരവ് എന്ന രീതിയിൽ കണ്ടാൽ പോരെ എന്ന് ചോദിച്ചാൽ അത്രയേ ഉള്ളൂ അത് നിങ്ങൾ ഏത് എന്നുള്ളത് അതിലൊന്നും ഇസ്ലാം എതിരൂ മനസ്സിലായില്ലേ അത് ഈ ടെക്സ്റ്റ് ബുക്കിനെ ആ രീതിയിൽ വ്യാഖ്യാനിക്കുന്നതുകൊണ്ടാണ് അങ്ങനെയാണ് ഇവന്മാർ മൂന്നാലും പെണ്ണൊക്കെ കിട്ടുന്നത് ദുർവ്യാഖ്യാനങ്ങൾ അന്ന് വെച്ചാൽ ഇസ്ലാം പറഞ്ഞു നിങ്ങൾ രണ്ട് സ്ത്രീകൾക്കിടേ തുല്യത കാണിക്കാൻ പറ്റിയാൽ മാത്രമാണ് രണ്ട് കല്യാണം കഴിക്കാൻ പറ്റുന്നത് കാരണം നമുക്ക് ആർക്കെങ്കിലും രണ്ട് സ്ത്രീകളുടെ ഇടയിൽ ശാരീരികവും മാനസികവുമായ തുല്യത ഉപ്പുവരുത്താൻ പറ്റും നടക്കിയല്ല അത് വലിയ നടക്കാത്ത കാര്യമാണ് അതുകൊണ്ട് നിങ്ങൾ കെട്ടരുത് എന്നാണ് ഉദ്ദേശം ഇന്നെന്തുകൊണ്ട് കെട്ടി എന്ന് വെച്ചാലും അന്ന് അറേബ്യൻ സൊസൈറ്റിയിൽ ഇതൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ബൊബാജൻ ആമ്മാരെ ഓടിച്ചു കളയുള്ളൂ അല്ലാതെ തന്നെ ഓടിച്ചതാണ് അതുകൊണ്ട് ഈ ഒമ്മായ്ക്ക് പരിചയമുള്ള കാര്യം അങ്ങനെ നിലനിർത്തിക്കൊണ്ട് തന്നെ എന്നാൽ ഇതല്ല എൻ്റെ മെസ്സേജ് എന്നുള്ള മെസ്സേജ് ആണ് ബൊവാചകൻ ആ ഒരു ബോബാനിവിടെ കൊടുക്കുന്നത് പക്ഷേ മണ്ഡന്മാർക്ക് മനസ്സിലാവണം ബൊമ്മമാരൊക്കെ എല്ലാവരും മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോഴും ഒക്കെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ വിഷൻ ആയിരിക്കില്ല അപ്പോൾ അബ്ദു കെജ്രിവാൾ പറഞ്ഞതല്ല ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ വന്ന ബൊബയൊക്കെ നടപ്പിലാക്കിയത് അതായത് പല ആളുകളെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വന്നു ഇത് എല്ലാ മതങ്ങൾക്കും ഉണ്ടായതാണ് ജീസസ് മരിച്ചതിനു ശേഷമാണ് ക്രിസ്തു മതം ഉണ്ടായത് അതിലെല്ലാം ഈ പ്രശ്നങ്ങളുണ്ട് ജീസസ് പറഞ്ഞതാണ് ക്രിസ്ത്യാനികൾ ലോകമൊത്തം ചെയ്തത് അല്ലല്ലോ ഇത്തരം കാര്യങ്ങൾ ബംഗാൾ രാഷ്ട്രീയത്തെങ്ങനെ സ്വാധീനിക്കുന്നത് ബംഗാളല്ലേ ബംഗാൾ നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഈ ഹിന്ദുത്വത്തിനൊക്കെ തുടക്കം ഈ ബംഗാളിൽ നിന്നാണ് ബംഗാൾ അതിൽ ആദ്യത്തെ കാലത്ത് ചിന്തകന്മാർ എല്ലാംക്കൊക്കെ തന്നെ ഈ ഭയങ്കരമായിട്ട് ബ്രിട്ടീഷുകാരെ സപ്പോർട്ട് ചെയ്തത് അവർ വിക്ടോറിയ രാജ്ഞിയെ ലക്ഷ്മി ദേവിയായിട്ടാണ് കണ്ടത് ദുർഗാദേവിയായിട്ട് കാരണം മുസ്ലിം ഭരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച ദുർഗാദേവി എന്നാണ് അവർ പാട്ടുകളൊക്കെ എഴുതിയത് പുസ്തകങ്ങളൊക്കെ എഴുതി പിന്നെ അത് രണ്ടാമത്തെ ജനറേഷൻ വന്നപ്പോൾ സുരേന്ദ്രനാഥ് ബാനർജി ഡബ്ല്യു സി ബാനർജി ഇവരുടെ ജനറേഷൻ വന്നപ്പോഴാണ് അവർ കുറച്ചും കൂടി അങ്ങനെ ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷുകാർ കുഴപ്പമൊന്നുമില്ലെങ്കിലും നമുക്ക് കുറച്ച് സ്വയംഭരണം വേണം എന്നൊക്കെ അവർ പറഞ്ഞു തുടങ്ങിയത് അതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ഒറ്റയാൾ പോരാട്ടങ്ങൾ യുഗാന്തർ അനുശീലൻ സമിതി ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു ബംഗാൾ ബംഗാളിൽ നിന്ന് വന്ന രാമപ്രസാദ് ബിസ്മിൻ എന്നൊക്കെ വന്നിട്ട് വലിയ വലിയ സഹകരണയൊക്കെ തന്നെ ഇൻസ്പയർ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ കുട്ടാളികളൊക്കെ ആയിരുന്ന പല ആളുകളും ബംഗാളിൽ നിന്ന് വന്ന ആളാണ് അപ്പോൾ ബംഗാൾ എനിയറ്റിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു സംഭവമുണ്ട് പിന്നെ ബംഗാളികൾക്ക് പറ്റിയെങ്കിലും ഒരു സ്വന്തം രാജ്യം ഉണ്ടാക്കണമൊക്കെ അയക്കുന്ന ആളുകളാണ് ബംഗാളികൾ ബംഗ്ലാദേശും കൂടി കൂടിയിട്ട് കാരണം അവർക്ക് ബംഗാൾ കടുവ സ്വന്തം ബൻ പിന്നെ അതുപോലെ തന്നെ ഉത്തരേന്ത്യക്കാർ മറ്റേ ഇതെല്ലാം ആയിരിക്കുക ഗോതമ്പ് ഇവർ അരി അയക്കുന്ന ആളുകൾ അരി മീനൊക്കെ കഴിക്കുന്ന ആളുകൾ അവിടെ ബ്രാഹ്മിൻസ് മീൻ കഴിക്കും ജലപുഷ്പം എന്നാണ് അവർ അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ബംഗാളികൾ അപ്പം ബംഗാളികൾ ബംഗാൾ ദേശീയതയ്ക്ക് അവർ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇത് ബംഗാൾ ദേശീയതയുമായി ബന്ധപ്പെട്ട ഒരു സോങ്ങാണിത് വന്തേ മധുരം അതുകൊണ്ട് വന്ദേമാധുരം പോലെ ഒരു സാധനം ഒരു വലിയ സാധനം ഒന്നും പറയാൻ പറ്റില്ല വന്ദേമാധുരം എന്നുള്ള അതുപോലെയുള്ളൊരു ഗാനം അത് സാധനം മോശമായിട്ടല്ല നമ്മളാട് സാധനം നെഗറ്റീവ് ഇമേജ് ആണല്ലോ ഈ സാധനം എന്ന് വാക്കുന്നതെന്ന് വച്ചാൽ ഈ പറയുന്ന പണ്ട് സ്മാർത്ത വിചാരണ നടത്തുമ്പോൾ തെറ്റ് ചെയ്ത സ്ത്രീ ഉണ്ടല്ലോ ഈ തെറ്റ് ചെയ്ത സ്ത്രീയായ സ്ത്രീ എന്നോ ഒന്നും വിളിക്കില്ല അകത്തമ്മ ഒന്നും വിളിക്കില്ല ഏതാണ് ഈ സാധനം എന്നാണ് സ്മാർത്തൻ ചോദിച്ച് ശരിയല്ല നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്നതുകൊണ്ട് പറയുന്നു അല്ല അതെ ബംഗാൾ ദേശീയത ഉണർത്തി മമതാ ബാനർജിയെ പരാജയപ്പെടുത്താനാണോ ബിജെപിയുടെ ശ്രമം അതാണ് തോന്നുന്നു അത് നല്ലതുമാണ് കാരണം ബംഗാൾ ദേശീയത മമതാ ബാനർജി അത് വിഘടനവാദത്തിലേക്ക് പോകും ബി ജെ പി ഉയർത്തുമ്പോൾ പിന്നെ അത് ബി ജെ പിൻ്റെ ഒരു പക്ഷേ കഴിഞ്ഞവണ ദുർഗാദേവിയായിട്ടാണ് സ്വയം ചിത്രീകരിച്ചത് അതായത് അതായത് ദുർഗാദേവി അവരുടെ പ്രധാനപ്പെട്ട സീ നീ തെ പടിഞ്ഞാറൻ ഇന്ത്യ അതായത് ഗുജറാത്തിലൊക്കെ പോകുമ്പോൾ അവിടെ പ്രധാനമായ സരസ്വതി ദേവി സോഫ്റ്റ് ആയിട്ടുള്ള ദേവി കൾട്ടാണ് ശാക്തി പിന്നെ അവിടെ എന്താണ് പ്രധാന ദേവി ദേവതകളൊക്കെ കാര്യങ്ങൾ പിന്നെ വൈഷ്ണവരുമാണ് ഇങ്ങനെ ഈസ്റ്റേൺ ഇന്ത്യയിലേക്ക് വരുമ്പോൾ സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ സ്വഭാവമുള്ള ദേവിമാരാണ് അതായത് ദുർഗ കാളി കാളികട്ട് എന്നുള്ള പേര് തന്നെ വന്നത് കൽക്കത്ത പേര് കാളിഘട്ടെന്നാണ് വലിയൊരു കാളി അത് അതുപോലെ തന്നെ ശിവൻ ഒരു പ്രധാന ഈ നീ ഈ ഗുജറാത്ത് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ വൈഷ്ണവ പദത്തിനാണ് ഇമ്പോർട്ടൻ ഇവിടെ ശാക്തേയം ശാക്തി ശിവ വർഷിപ്പിനും ശിവനുമായിട്ട് ബന്ധപ്പെട്ട ഭൂതഗണങ്ങളുടെയും അതുപോലെ തന്നെ ദുർഗയുടെ ഒക്കെ വർഷിപ്പാണ് ഇവിടെ കാണുന്നത് ബംഗാളിൽ കാണുന്നത് അപ്പോൾ അത് അവിടുത്തെ അവരുടെ ട്രഡീഷൻ ഉണ്ടാവാം നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് വെച്ചാൽ അവര് അധികവും ഈ വൈഷ്ണവ മാത്രയാണ് വൈഷ്ണവ ജനത പാട്ട് കേട്ടില്ല അതിനാണ് ഇമ്പോർട്ടൻസ് ഈസ് എ ബനിയ ബനിയ ഗുജറാത്ത് എന്ന് നമ്മൾ അയാള് പോയാൽ അമിത്ഷാ പറയും മോഡി അവിടെ നിന്നാണ് അഹസാര പക്ഷെ ഒരു ഭീഷണെന്ന് ഇതിനെല്ലാം ഉൾക്കൊള്ളുന്നതാണ് അഹസാര ശിവനെ ഉൾക്കൊള്ളും വിഷ്ണുവിനെ ഉൾക്കൊള്ളും ആ അഫോൾ മൊത്തം ഉൾക്കൊള്ളുന്നതാണ് ഇത്ര സ്വത്ത് ബോധങ്ങൾ കൃത്യമായി അവിടെ പ്രയോഗിക്കാൻ ബി ജെ പിക്ക് അറിയാം എന്നിട്ട് പോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് എടാ അത് ബി ജെ പി എന്ന് വെച്ചാൽ അവിടെ ബംഗാളികൾ എന്ന് വെച്ചാൽ അങ്ങനെ എളുപ്പം നേരെ അംഗീകരിക്കുന്നു കൊടുത്തൊന്നുമില്ല അത് കുറച്ച് ടൈമ് എടുക്കും അവിടെ അത്യാവശ്യം വിവരം വിദ്യാഭ്യാസം ഉള്ള ആളുകളാണ് ആദ്യം കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിൽ അപ്പം കുറച്ച് പിന്നെ ഒരു ഒരു കേരളം പോലെ ഒരു സൈസബിൾ മുസ്ലിം ഉള്ള സ്ഥലമാണ് തൊട്ടടുത്ത് മുസ്ലിം രാജ്യമുണ്ട് ഒതുങ്ങിയും ഗുജറാത്തിലില്ലേ ഗുജറാത്തിന് വലിയ കലാപം നടന്നത് ഭയങ്കര വെറുക്കുന്ന രീതിയിലായി പോയിട്ടുണ്ട് പക്ഷെ ഇവിടെ അങ്ങനെ ബംഗാൾ ഈ സാന്തത്തിന് മുമ്പ് കലാവുണ്ടായെന്ന് വെച്ചാൽ സാന്തത്തിന് ശേഷം അങ്ങനെ വലിയ ഹിന്ദു മുസ്ലിം കലാകമുണ്ടായിട്ടില്ല ബംഗാളിൽ പശ്ചിമ ബംഗാൾ അവിടെ ഹിന്ദുക്കൾ ഓടിച്ചു വിട്ടിട്ടുണ്ട് ബംഗ്ലാദേശ് അപ്പോൾ അതൊക്കെ അതിന് കാരണമാണ് അപ്പോൾ ബി ജെ പി പതുക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കൾട്ടുകളിലൂടെ പതുക്കെ ബംഗാളി സൈക്കിനെ സ്വാധീനിച്ച് അവരെ നാഷണൽ എന്താ ദേശീയ ഇന്ത്യ ഭാരതം എന്നുള്ള അല്ലെങ്കിൽ ഇന്ത്യ എന്നുള്ള കോൺസെപ്റ്റ് ആയിട്ട് അവരെ ചേർത്ത് കിട്ടും എന്നുള്ളത് മമതാ ബാനർജീൻ്റെ പരിപാടി ബംഗാളി ദേശീയതയാണ് ബി ജെ പിൻ്റെ ഇന്ത്യൻ ദേശീയതയാണ് അപ്പോൾ അതിന് അതിലേക്ക് അങ്ങുമ്പോൾ ഇത്തരം സത്യബോധത്തെ കൂടി അഡ്രസ്സ് ചെയ്യാന്നുള്ളൊരു അജണ്ടയാണ് അത് ഒരു ദിവസം കൊണ്ട് ഒരു എലക്ഷൻ തോറ്റ കൊണ്ട് ബി ജെ പി നിർത്തുകയില്ല അത് ഇന്നലെ തുടങ്ങിയതുമല്ല അത് അവരെന്നോ തുടങ്ങിയതാണ് അപ്പം അത് കൂടുതൽ വിസിബിൾ ആവുന്നു കേന്ദ്രത്തിൽ ഭരണം കിട്ടിയോണ്ടത് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും